അവിണിശ്ശേരി കൃഷിഭവനും അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തും അവിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി കർഷക ദിനാഘോഷം ആചരിച്ചു. Nattika M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങം ഒന്നിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. എന്ന് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ദിനം ആചരിക്കുമെന്ന പ്രതീക്ഷ എനിക്കില്ല. പ്രത്യേക സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുക. ഒരു ഭാഗത്താണെങ്കിൽ നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ മണ്ണിന്റെ അടിയിലാണ്. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിരിക്കും. ഒരുപാട് ആൾക്കാർ ജീവനെ ജീവൻ പങ്കുവെച്ചുകൊണ്ടുള്ള ചില അന്തരീക്ഷം നിലനിൽക്കുകയാണ്. എന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ മനസ്സിൽ കിടന്നത്. എന്നാൽ ദിനം ആചരിക്കേണ്ടി വരുമോ എന്ന് പോലും സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. പക്ഷേ സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ പ്രാചീനമായ ഒരു പ്രവർത്തന ശൈലി സ്വീകരിച്ച ഒരു രംഗത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. പഴയകാല ആചാരമായി നമ്മളെ ചിങ്ങം ഒന്നിന് പഴയകാലത്തൊക്കെ ആചരിക്കാറ് ഇങ്ങനെയുള്ള വേദികളൊന്നുമല്ല. ഓരോ കുടുംബ അത്യാവശ്യം കൃഷിയുള്ളവരുടെ വീട്ടിൽ ചില ജനങ്ങളെ ആചരിക്കും. മറ്റുള്ള പ്രദേശത്തൊക്കെ അമ്പലങ്ങളിലൊക്കെയാണ് ഇതിന്റെ ആചാര നിലവിലൊക്കെ നടക്കാറ്. അതൊരു പ്രത്യേക ദൈവവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസമാണ് കാർഷിക മേഖല. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് കഥകളാണ് ചിങ്ങം ഒന്നിനുള്ളത്.
നമുക്ക് കുറച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യം, പുതിയ ആളുകള്, പ്രത്യേകിച്ച് ക്ഷീര കർഷകര്, ഫാമുകളൊക്കെ നടത്തി കൃഷി ചെയ്യുന്ന ആൾക്കാർ, അനുബന്ധമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം ഓരോ കൊല്ലം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയെ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് കണ്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന് കരുതി കൃഷി ചെയ്യുന്നവരുടെ എണ്ണം താരതമ്യേന ഓരോ കൊല്ലം കൂടുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്കറിയാം, തരിശു കിടക്കുന്ന പറമ്പുകളൊക്കെ ഒട്ടനവധിയാണ്. അത്തരം പറമ്പുകള് കൃഷിയോഗ്യമാക്കുന്ന സമയത്താണ് നമുക്ക് ഇതിലൊരു വലിയ മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുക. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓണച്ചന്തയില്, വിഷുച്ചന്തയിലൊക്കെ നമ്മുടെ നാട്ടിലെ പച്ചക്കറികൾ എത്തും, നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്ക് ഇതിന്റെ പൈസ കിട്ടും, ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് തന്നെയായാലും ഓരോ കൊല്ലവും നമുക്കറിയാം നമ്മുടെ മികച്ച കർഷകരെ ആദരിക്കാറുണ്ട്.
കഴിഞ്ഞ വർഷം, ഓരോ വർഷവും നമുക്ക് പുതുതായിട്ട് ഈ രംഗത്തേക്ക് ഇറങ്ങിയ ആരെങ്കിലുമൊക്കെ ആദരിക്കാൻ പറ്റാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു
ചടങ്ങിൽ മികച്ച കർഷകരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി എന്നിവർ മുഖ്യാതിഥികളായി. ചേർപ്പ് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് സി ഡി മാലിനി പദ്ധതി വിശദീകരണം നടത്തി. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിത്യ ജയരാജ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V I Johnson, member Vrinda Dinesh, Cherpu block panchayat അംഗങ്ങളായ സുനിൽ ചാണശ്ശേരി, റോസിലി ജോയ്, ഗീതാ ശ്രീധരൻ എന്നിവർ സംസാരിച്ചു.